എടാ നീ കരയല്ലേ? എടാ എടാ കരയല്ലേ? എടാ എടാ, ബിസിനസ് ആവുമ്പോ തകർച്ചയും നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ബിസിനസ് ആവുമ്പോ തകർച്ചയൊക്കെ ഉണ്ടാവും. നീ കരയല്ലേ, നീ എന്നെ കരയിപ്പിക്കല്ലേ നീ.
നീ ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ ബിസിനസ് ചെയ്തത്.
എടാ നമ്മൾ കൂട്ടു കച്ചവടം ചെയ്ത് ഇപ്പൊ എനിക്കും 50 ലക്ഷം രൂപ നഷ്ടമുണ്ട്, നിനക്കും 50 ലക്ഷം രൂപ നഷ്ടമുണ്ട്. നമ്മളിങ്ങനെ കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ?
എടാ നിനക്കറിയാല, കഴിഞ്ഞ 12 വർഷത്തിനിടയ്ക്ക് 15 ബിസിനസ് ഞാൻ ചെയ്തത്.
ആ ആ
അതിന്റെ 14 പൊട്ടി, ഒരെണ്ണം പൊട്ടിയില്ല.
ആ ഒരെണ്ണം പൊട്ടിയില്ലല്ലോ, അപ്പൊ നിനക്ക് കാശുണ്ടായി.
എടാ പൊട്ടായിരുന്ന പടക്കമാണ്, പടക്ക കമ്പനി തുടങ്ങിയത്.
പടക്ക കമ്പനിയാണ്.
പടക്കം പൊട്ടാതായപ്പോ ആ ബിസിനസ്സും പൊട്ടി.
അയ്യോ സാരമില്ല, നീ വിഷമിക്കാതെ, നീ വിഷമിക്കാതെ.
എനിക്കും 50 ലക്ഷം രൂപ വേണം, നിനക്കും 50 ലക്ഷം രൂപ വേണം.
ആ കടമുണ്ട്.
നമ്മൾ തുല്യ ദുഃഖിതരല്ലേ?
അതെ.
ഒറ്റ വഴി ചെയ്യാം, നമുക്ക് എവിടെയെങ്കിലും പോയി മരിക്കാം.
എന്താണ് മരിക്കാനാ?
ആ എടാ അങ്ങനെ പറയരുത്.
ഞാനില്ല മരിക്കാൻ. എടേ നമുക്ക് കുടുംബമൊക്കെ ഇല്ലടാ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അവരെയൊക്കെ നോക്കണ്ടേ നമുക്ക്.
നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ മരിക്കാൻ പോവാ.
അപ്പൊ നീ മരിക്കാൻ തീരുമാനിച്ച്, അപ്പൊ ഞാൻ മരിക്കുന്നില്ല.
നീ അപ്പൊ എങ്ങനെ ജീവിക്കും?
ഞാൻ വല്ല കിഡ്നി കച്ചവടമൊക്കെ ചെയ്ത് ജീവിക്കും.
എടാ നിന്റെ കിഡ്നി എടുത്ത് വിറ്റ് കഴിഞ്ഞാ പിന്നെ നീ ചത്തുപോകൂലേ?
എടി എന്റെ നീ എന്തായാലും മരിക്കാൻ പോവാണല്ലോ.
ആ
നിന്റെ കിഡ്നി എടുത്ത് വിറ്റിട്ട് എന്റെ കടം വീട്ടിട്ട് എനിക്ക് ജീവിക്കാമല്ലോ.
എടാ ദുഷ്ടാ.
ആ
ആഹാ, ഇത് പറഞ്ഞപ്പോഴൊരു കാര്യം ഓർത്തത്.
എന്ത്?
എടാ നമുക്ക് രണ്ടു കൂടി 4 കിഡ്നി ഇല്ലേ?
ആ
ശരിക്കും ഒരു മനുഷ്യൻ ജീവിക്കാൻ ഒരു കിഡ്നി മതി.
ആ മതി.
ഇപ്പൊ എനിക്ക് 2 കിഡ്നി, അതിനകത്ത് ഒരു കിഡ്നി മതി നമുക്ക് ജീവിക്കാൻ.
ആ നിനക്ക് രണ്ട് കിഡ്നി,
വേറൊരു കിഡ്നി വെറുതെ ഇരിക്കുമല്ലേ?
അത് ശരിയാണല്ലോ.
നമ്മുടെ ഓരോ കിഡ്നി വിറ്റിട്ട് നമ്മുടെ കടം വീട്ടിയാലാ
എടാ എന്തിനാ നമ്മൾ ഈ പാടുപെടുന്നത്?
പിന്നെ.
എടാ എൻ്റെ പരിചയത്തിൽ ഇവിടെ ഒരു ഡോക്ടറുണ്ട്.
ആ
അയാൾക്ക് ഈ കിഡ്നിയൊക്കെ എടുത്ത് മറിച്ച് തരുന്ന പരിപാടിയുണ്ട്.
ആ
അയാളെ പോയി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കിഡ്നി കച്ചവടവും നടത്താം, രക്ഷപ്പെടാൻ സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യാം. നമ്മളെന്തിനാ മരിക്കണേ? വല്ലോരും മരിക്കട്ടെ. ഞാൻ ഈ ഡോക്ടറെ പോയി കണ്ടിട്ട് വരാം.
ഓക്കെ
ഓക്കെ, അപ്പൊ നീ ഇവിടെ വെയിറ്റ്, ഞാൻ ഡോക്ടറെ കണ്ട് പെട്ടെന്ന് വരാം കേട്ടോ. ഒന്ന് സൂട്ടും കോട്ടും ഒക്കെ സെറ്റപ്പായിട്ട് പോവാ അല്ലേ?
ഓക്കെ
അപ്പൊ ഈ ഡോക്ടറെ കാണാൻ പോകാൻ കുറച്ച് പൈസ വേണമല്ലോ.
ആ
ഒരു കാലിപ്പെട്ടി എടുത്ത് കുറച്ച് പേപ്പറൊക്കെ നിറച്ച് ഞാൻ കൊണ്ടുപോവാ. തുറന്ന് കാണിക്കാതിരുന്നാ മതിയല്ലോ.
ആ ഓക്കെ.
അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ. എന്റെ വിഷമമൊക്കെ മാറിയല്ലോ, സന്തോഷമായിട്ടിരിക്കുക.
ദൈവമേ, അതും
ഡോക്ടറെ.
Yes, coming.
അതെ നമസ്കാരം ഡോക്ടറെ.
ആ ആ
അതെ ഡോക്ടർ പണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കുറെ നാളുണ്ടായിരുന്നല്ലോ, 2 വർഷക്കാലം.
ഉണ്ടായിരുന്നു. ഞാൻ ഒരു 2 വർഷം
എനിക്ക് അതിൻ്റെ അടുത്തൊരു കടയുണ്ടായിരുന്നു. എന്നെ മനസ്സിലായോ ഡോക്ടർക്ക്?
ഇല്ല, മനസ്സിലായില്ല.
I am Sadanandan from Kozhikode. അവിടെ ഡോക്ടറിന്റെ മെഡിക്കൽ കോളേജിന്റെ അടുത്ത് ഞാനൊരു കട നടത്തുമായിരുന്നു.
നടത്തുമായിരുന്നു.
അതെ, അത് കഴിഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറിപ്പോയാ
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഞാനൊരു 5 വർഷമുണ്ട്
5 വർഷക്കാലം. അവിടെ അടുത്ത് എനിക്കൊരു കടയുണ്ടായിരുന്നു കോളേജിന്റെ ഫ്രണ്ടിൽ, ഈ മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ.
ഉണ്ടായിരുന്നു.
സത്യം പറയാലോ, അതാണ് എൻ്റെ ജീവിതത്തിലെ സുവർണകാലം.
അത്
2 നിലയുള്ള ഒരു ബംഗ്ലാവ്, AC, ഒരു കാറ്, 2 പെങ്ങന്മാരുടെ കല്യാണം, ഇതെല്ലാം അതുകൊണ്ട് സാധിച്ചു.
ബംഗ്ലാവ്, ആ അത് ശരി.
ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്നാണ് ഇങ്ങോട്ട് സ്ഥലം മാറി വന്നത്?
എന്തേ? ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു 2 ആഴ്ച.
രണ്ടാഴ്ച. ഒരു വാക്ക് എന്നോടൊന്നും പറയായിരുന്നല്ല ഇങ്ങോട്ട് സ്ഥലം മാറി വന്നപ്പോഴത്തേക്ക്.
എനിക്ക് പരിചയമില്ലല്ലോ, അതുകൊണ്ടല്ലേ.
അതെ, ഒരു കാര്യം പറയാനുണ്ട്.
എന്തേ?
ഞാനിവിടെ അടുത്തൊരു കട തുറന്നിട്ടുണ്ട്, ഈ കോളേജിന്റെ ഫ്രണ്ടിൽ, മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ.
ആ വാ.
അതെ, അത് വന്നൊന്ന് ഉദ്ഘാടനം ചെയ്ത് തന്നെ.
ഷോ, അതിന് വല്ല ഫിലിം സ്റ്റാർസിനെ വിളിച്ചാൽ പോരെ, എന്നെ വിളിക്കുന്നത്?
അയ്യോ, അങ്ങനെ പറയരുത്, സാറ് തന്നെ അത് ചെയ്യണം. എൻ്റെ മനസ്സിൻ്റെ ഒരു മോഹമാണത്.
അത് ശരി. അപ്പൊ ഞാൻ തന്നെ ചെയ്യണമെന്ന് ഭയങ്കര നിർബന്ധമാണ്.
അതെ,
അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആശ്രയിച്ചാണ് തൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഉവ്വ, സത്യം.
അപ്പോൾ ഉദ്ഘാടകൻ എന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ആക്ച്വലി എന്താണ് തൻ്റെ ബിസിനസ്?
ശവപ്പെട്ടി കച്ചവടം.
ഇറങ്ങി പോടാ. ഒരു കാര്യം ഞാൻ പറയാം, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാണല്ലോ നിനക്ക് ഞാൻ ഷോപ്പിട്ട് പണി. ഇറങ്ങി പോടാ.
അയ്യോ, ഇവിടെ ഒരു വൃക്ക മേടിക്കാൻ വന്നു കഴിഞ്ഞ ഇവിടെ ആരും ഇല്ലേ? Hello doctor, doctor എന്തെടുക്കായിരുന്നു താഴെ?
ഒരു വൃക്ക കാണാനില്ല, അത് നോക്കുവാ.
വൃക്ക പോയോ?
അല്ലല്ല, എൻ്റെ വൃക്ക അല്ല, ഇവിടെ ഞാനൊരു വൃക്ക എടുത്തു വെച്ചിരുന്നു, അത് കാണാനില്ല. ആട്ടെ, നിങ്ങളാരാ?
ഞാനൊരു പാവപ്പെട്ട കച്ചവടക്കാരനാണ്. ഈ അതെ അതെ, സെക്കൻഡ് ഹാൻഡ് വൃക്കയൊക്കെ വാങ്ങിച്ചിട്ട് പാവപ്പെട്ട പണക്കാർക്ക് വിൽക്കുന്ന ഒരു കച്ചവടക്കാരനാണ്.
പാവപ്പെട്ട കച്ചവടം. ഓ ശരി, ഓ വൃക്ക എടുക്കുന്ന ആളാണ്.
യെസ്, വൃക്ക വാങ്ങുന്ന ആളാണ്.
ആട്ടെ, ഇപ്പൊ ഇവിടെ വന്നെന്താ സംഭവം?
എനിക്കൊരു 2 വൃക്ക വേണം, very urgent.
It's very simple matters. ആ sister Suma, please come.
Yes doctor.
Sister Suma, നമ്മുടെ അലമാരിൽ പഴയ വൃക്കകൾ വല്ലതും ഇരിപ്പുണ്ടോ?
ഡോക്ടർ, 4 ജോഡി വൃക്ക ഇന്നലെ കച്ചവടം ചെയ്തില്ലേ? ഇനിയിപ്പോ 12-ാം നമ്പർ ബെഡിൽ കിടക്കുന്ന രോഗിയുടെ വൃക്ക.
അത് നമ്മൾ ഇന്നലെ അടിച്ചു മാറ്റി വെക്കുക.
അതെ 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 ഡോക്ടർ, അതിന്നലെ രാത്രി രാത്രി പൂച്ച അടിച്ചെടുത്തോണ്ട് പോയി ഡോക്ടർ.
ആ, ഇന്നലെ രാത്രി രാത്രി എന്റെ ദൈവം, എന്റെ 2 ലക്ഷം രൂപ പോയി. സുമ എന്താ കാണിക്കുന്നത്? ഇതൊരു ചന്തയിൽ, ഇതൊരു ഹോസ്പിറ്റലാണ്. നിങ്ങൾക്ക് ശ്രദ്ധ വേണം. ഇങ്ങനെ കാണിക്കുന്നത് സുമ.
Sorry doctor.
പോ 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 പോ. By the by Suma, നമ്മളെ ഹോസ്പിറ്റലിലെ ആരുടെയെങ്കിലും വൃക്ക അടിച്ച് മാറ്റാൻ പറ്റുമോ?
അയ്യോ ഡോക്ടർ, ഇവിടെ കിടന്ന സകല രോഗികളുടെയും വൃക്ക നമ്മൾ അടിച്ചു മാറ്റിയില്ലേ? ഇനിയിപ്പോ എന്ത് ചെയ്യും?
അയ്യോ ഡോക്ടർ, ഞാൻ കാലം പിടിക്കാം, എനിക്ക് എങ്ങനെയെങ്കിലും 2 വൃക്ക തന്നേ പറ്റൂ, ഇല്ലേ അവന്മാർ എന്റെ വൃക്ക അടിച്ചോണ്ട് പോകും പ്ലീസ്.
താൻ ആളോട് വിളിച്ചു പറ, തന്റെ വൃക്കനാരിയല്ലേ, അത് ഞാൻ ഏറ്റവും വിളിച്ചു പറഞ്ഞോളൂ.
അതെ, ഓക്കെ ആണല്ലോ. ഒരു മിനിറ്റ്, എന്റെ അമ്മച്ചി 2 വൃക്ക എങ്ങനെ? ഹലോ ഹലോ, വൃക്ക ഇവിടെ റെഡിയാണ്, ക്യാഷ് അവിടെ റെഡിയാക്കി വെച്ചോളൂ.
അതെ
ഓ ഓക്കെ ഓക്കെ ഓക്കെ, അതെ എല്ലാം ഓക്കെയാണ്.
ആണല്ലേ, ഇവിടെ ഓക്കെ.
സാരമില്ല, പേടിക്കണ്ട കേട്ടോ ഡോക്ടർ.
ആ
ഞാൻ പുറത്തേക്ക് ഇറങ്ങി ആരെങ്കിലും ഒന്ന് കറക്കി എടുത്തോണ്ട് വരാം.
സുമ, നീയാണ് യഥാർത്ഥ സിസ്റ്റർ. നിനക്ക് ഇന്നു മുതൽ ഞാൻ 25 രൂപ കൂട്ടി തന്നിരിക്കും ശമ്പളം.
ഓ thank you doctor.
ആ മതി മതി പോ.
ആ മിസ്റ്റർ, അപ്പൊ തനിക്ക് പഴയ വൃക്ക വേണോ അതോ പുതിയ വൃക്ക വേണോ?
എനിക്ക് പഴയ വൃക്ക ഒന്നും തരരുത്. എനിക്ക് നല്ല പെടപെടാന്ന് പഠിക്കുന്ന നല്ല പച്ച വൃക്ക കിട്ടണം.
പടപ്പൻ വൃക്ക.
അതെ, No problem, no problem.
അപ്പൊ റേറ്റ് കൂടും. ഒരു 8 ലക്ഷം രൂപയെങ്കിലും ആവും.
8 ലക്ഷം രൂപ നോ പ്രോബ്ലം. ഇത് മുഴുവനും നല്ല നോട്ടുകളാണ്, നിറച്ചും. എത്ര കാശ് വേണമെങ്കിലും ഞാൻ തരാം.
എൻ്റെ ദൈവമേ, എൻ്റെ ഹോസ്പിറ്റലിന്റെ രണ്ടാം നില പൂർത്തിയായി. എൻ്റെ മകളുടെ എൻട്രൻസ്. അല്ല മിസ്റ്റർ, എന്താ പേരെന്ന് പറഞ്ഞേ?
മാധവൻ.
നിങ്ങൾക്കൊരു 6 വൃക്ക കൂടി അങ്ങോട്ട് ഓർഡർ ചെയ്യാൻ പാടില്ലായിരുന്നു. ഹലോ, എന്തോ ഇന്നലെ തന്ന വൃക്ക വർക്ക് ചെയ്യുന്നില്ലെന്ന്. ഇവിടെ ചകല ചക്കക്കുരു പോലെ ഓടി നടന്ന ഒരാളുടെ വൃക്ക തനിക്ക് അങ്ങോട്ട് എടുത്തത്. നല്ല അബ്ദ ഉദ്ദ വൃക്കയൊന്നുമില്ല. നിങ്ങൾ സാധനം ഫിറ്റ് ചെയ്തോ? ഫിറ്റ് ചെയ്തോ? ആ, എന്നാ അതിന്റെ സൈഡിലൊന്ന് തട്ടി വയ്ക്ക്, അപ്പൊ ഓടിക്കോളൂ. ഇല്ല, തട്ടി നോക്കണേ. ഓരോരുത്തന്മാരെ വൃക്ക കൊടുത്തു കഴിയുമ്പോ ഇല്ലാത്ത നമ്പറും കൊണ്ട് ഇങ്ങോട്ട് വരാം. നല്ല പയറ് പോലെ ഓടി നടന്ന ഒരാളുടെ വൃക്ക ഞാൻ കൊടുക്കുക, അതിപ്പോ വർക്ക് ചെയ്യലുണ്ട്.
ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റ് ഉണ്ടെങ്കിലോ?
അതിനൊരു കംപ്ലൈന്റും ഇല്ല. ഇല്ലെന്ന് കംപ്ലൈന്റ് ഒന്നുമില്ല.
എന്താ ഇത്ര ഉറപ്പെന്താ?
എടാ, എന്റെ അച്ഛന്റെ വൃക്ക എനിക്കറിയാൻ പാടില്ലേ. ഇന്നലെ പനിയായിട്ട് വന്നപ്പോ പുള്ളിയുടെ ഞാൻ അടിച്ചു മാറ്റിയതാ.
എന്റെ വൃക്കയുടെ കാര്യം
അത് പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ അത് അടിച്ചു മാറ്റി തരാം. അല്ല അല്ല അല്ല, ഞാൻ പുതിയ വൃക്ക തരാമെന്ന് പറയായിരുന്നു. അവളിങ്ങോട്ട് വന്നിട്ടേ.
കാര്യമൊക്കെ കാര്യം. എനിക്ക് തരുന്ന വൃക്കയിലും മുറിവോ ചതവോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നല്ല ഫ്രഷ് വൃക്കയായിരിക്കണം. ആ
ഞാനിത് ആരോടാ ചൂടാവുന്നത്? ഇവിടെ 10-25 വർഷമായിട്ട് ഒരുപാട് വൃക്കകളെടുത്ത ഗവൺമെന്റ് ഡോക്ടറാണ് ഞാൻ. എന്നെ വൃക്ക എടുക്കാൻ പഠിപ്പിക്കില്ലേ കേട്ടോ.
അല്ല, ഞാൻ വെറുതെ തമാശക്കൊന്ന് പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ.
ഓ അത് ശരി, അപ്പൊ ശരി, എല്ലാം പറഞ്ഞതുപോലെ.
ആ ഓക്കെ, അപ്പൊ പറഞ്ഞ പോലെ. ഓക്കെ ഓക്കെ, ശരി.
ഏയ് അതവിടെ ഇരിക്കട്ടെ.
അയ്യോ, ഞാനേ വഴിയെ പോയപ്പോ സൈറ്റ് അടിച്ച് കാണിച്ചതാ. എന്റെ കൂടെ ഇങ്ങ് പോന്നോ.
അത് ശരി, സിസ്റ്റർമാരായാൽ ഇങ്ങനെ വേണം. നിനക്ക് ഇന്ന് മുതൽ ഞാൻ ഒരു 50 രൂപ കൂട്ടിത്തരും.
അയ്യോ, thank you doctor.
അകത്ത് പോ, അകത്ത് പോ, പോ. താനിങ്ങോട്ട് വാ, തന്നെ അവിടെ പോകണം. ആ ഇരിക്കൂ.
വേണ്ട, നോ പ്രോബ്ലം, ഞാൻ ഇവിടെ നിന്നോളാം.
ആ അങ്ങനെ പറയാതെ ഇരിക്കേ, ഇരിക്കേ, ഞാൻ പറയുന്നേക്ക് ഇരുന്നോളൂ.
വേണ്ട ഡോക്ടർ, ഇരിക്കും, എനിക്ക് കുഴപ്പമില്ല.
ആ മടിക്കണ്ട. ആ ആട്ടെ, എന്താ പേരെന്താ?
പേര് PP short form.
PP.
അതെ, പാലത്തിങ്കൽ പത്രോസ്.
ആ അത് ശരി. ആ പത്രോസിന് എന്താ പണി?
പണി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ. അല്ല, ഇതൊക്കെ തന്നെ.
ഏതൊക്കെ? ഭയങ്കര കഷ്ടപ്പാടാണല്ലേ.
ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോ ഈ പത്രോസിന് ഞാൻ കുറച്ച് പണം അങ്ങോട്ട് തരികയെന്ന് വിചാരിക്കുക, കുറച്ച് പൈസ തരുമെന്ന് വിചാരിക്കുക.
തരും പൈസ എന്ന് വിചാരിക്കാം.
പത്രോസ് എന്ത് ചെയ്യും?
ഞാനും കൂട്ടുകാരന്മാരും കൂടി അടിച്ചു പൊളിക്കും.
ഉറപ്പാണ്, ഞാൻ കുറച്ച് പണം അധികം പത്രോസിന് തരികയാണെങ്കിൽ പത്രോസ് തിരിച്ചെനിക്കെന്ത് തരും?
ആ, എന്ത് വേണം സാറിന്?
എനിക്കെന്തും തിരിച്ചു തരും, ഉറപ്പാണല്ലോ.
എന്ത് തരും, ഉറപ്പാ.
എനിക്കൊരു വൃക്ക വേണം.
വൃക്കയോ?
ആ
ഒന്നോ രണ്ടോ വൃക്ക എത്ര വെള്ളം എടുത്തു, എനിക്കൊരു പ്രോബ്ലം ഇല്ല.
ഞാൻ പോ കൊച്ചു കള്ളൻ. ഡോക്ടറിന്റെ പത്രോസ് മോനെ, കമോൻ എഴുന്നേക്കൂ.
എന്തോ
ആ സ്റ്റാൻഡപ്പ്. ആ കാണട്ടെ, ഞാനൊന്നു കാണട്ടെ.
എന്തോ
ഇതെന്താ ഇവിടെ ഒരു വലിയ മുറിവ്?
അതെ, ഇന്നാളൊരു ദിവസം വെള്ളമടിക്കാൻ കാശില്ലാതെ വന്നപ്പോ വേറൊരു ഡോക്ടർ ഒരു കിഷ്ടി കൊടുത്താ ഞാൻ.
ആ കിഷ്ണു കൊടുത്തോ?
പിന്നെ
എന്റെ കാലമാട, നീ എന്തിനാണ് എന്നോട് ഈ ചതി?
അതിനിപ്പോ ഡോക്ടറിന് കിഷ്ടിയല്ലല്ലോ, വൃക്കയല്ലേ ആവശ്യം.
എടാ, ഈ കിഡ്നി തന്നെ ഈ വൃക്ക. പറഞ്ഞു മനസ്സിലായി?
മനസ്സിലായി?
ആ
അതെ, അന്നാണ് ഡോക്ടർ എടുത്ത ഡോക്ടർ എന്നാ പറഞ്ഞെന്നറിയോ?
എന്ത് പറഞ്ഞു?
ഡോക്ടർ പറയാ ഒരെണ്ണം എടുത്ത് കഴിഞ്ഞാൽ വീണ്ടും അവിടെ ഒരു കിഷ്ണി മുളച്ചു വരുമെന്നു.
ആ, നീ ഇങ്ങനെ മുളപ്പിച്ചോണ്ടിരുന്നു. നീ കുറച്ച് ഫാക്ടർ പോസുകൾ വരട്ടെ. ആ സിസ്റ്റർ സുമോ, ആ പുറത്തിരിക്കുന്ന കാലമാടനോട് പറ, വേണമെങ്കിൽ ഈ കിഡ്നി വന്നെടുത്തോണ്ട് പോകാൻ. എന്നാലും ഞാൻ ഇത് തരത്തില്ല.
ഇവിടെ ഉണ്ടോ? ഇല്ല. ഛെ, ഇവിടെയോ? ഇതിലുമില്ല. എവിടെ ഇത് മാർക്ക്? ആ ആ കിട്ടി. 1 2 3 4 5. 5 ഉലുവ. ഇനി ഒരു പെഗ് അടിക്കണമെങ്കിൽ 40 രൂപ കൂടി വേണം. ഓമനെ, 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 ഇവളിതെവിടെ പോയി കിടക്കുക?
ഓ,
ഓമനെ, ആ എടി ഓമനെ, ഓമനെ,
എന്താ മനുഷ്യൻ കിടന്ന് കാറുന്നേ?
എടി പൈസ ഉണ്ടെങ്കിൽ ഒരു 50 രൂപ തന്നെ. ഒരു പെഗ് അടിക്കാണ്ട് കയ്യും കാലും വിറക്കണ്.
നിങ്ങൾക്ക് കള്ളോടിക്കാഞ്ഞിട്ടാ വിറക്കുന്നേ, എനിക്ക് കലി വന്നിട്ടാ വിറക്കുന്നേ.
നീ എന്നോട് ഇത് തന്നെ പറയണോടി.
നിങ്ങൾക്ക് കള്ളോടിക്കാഞ്ഞിട്ട് ഇന്നേ ചൊവ്വാഴ്ച പാണ്ടി വരും. ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കും കാശ്?
നിന്റെ അപ്പനൊരാളുണ്ടല്ലോ, രണ്ട് കയ്യും കാലും തളർന്നു കിടക്കണ ഒരു കിളവൻ. എടി അങ്ങേർക്ക് വല്ല റോഡ് പണിക്കോ വാർക്ക പണിക്കോ പോയിട്ട് എനിക്ക് വല്ല 19 രൂപ കൊണ്ട് തന്ന അങ്ങേർക്ക് എന്താ കഴിക്കൂ?
എന്നെ പിന്നെ നിങ്ങളങ്ങോട്ട് ചെല്ല് പോ.
ഞാൻ പോയിട്ട് പറ്റടി, കാണിച്ചു തരാം. ആ
ആ ഭർത്താവാണത്രേ ഭർത്താവ്. മോശം പിടിക്കാനായിട്ട്. എന്റെ ദൈവമേ, ഇന്ന് ആ ചൊവ്വാഴ്ച പാണ്ടി വരുമ്പോ ഞാൻ എന്തോ പിണ്ണാക്കെടുത്ത് കൊടുക്കും. എനിക്കൊരു നല്ല ബുദ്ധി പറഞ്ഞു തരാൻ പോലും ആരും ഇല്ലല്ലോ.
ചേച്ചിയേ.
ഓ, അടുത്തത്. അല്ല, ഇതാര് സുഖുവോ?
ആ അല്ല, എന്താ ചേച്ചിയുടെ മുഖം ഇങ്ങനെ വാടി തളർന്ന് കരിഞ്ഞുണങ്ങിയിരിക്കുന്നേ?
ഒന്നും പറയണ്ട എന്റെ സുഖുവേ.
ആ എന്നാ പറയണ, ഞാൻ പോവാ.
ആ, ഒന്ന് പറയണ്ട എന്റെ സുഖുവേ.
എന്നാ പറ. ഓ
എടാ, ഇന്നാടാ ചൊവ്വാഴ്ച പാണ്ടി വരുന്ന ദിവസം.
ആണോ?
ഒരു മാസമായി അയാൾക്ക് കാശ് കൊടുത്തിട്ട്. ഇന്നാണെങ്കി എന്റെ കയ്യിൽ 5ന്റെ പൈസ ഇല്ല. ഞാൻ എന്ത് ചെയ്യും? നീ എനിക്ക് എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞോ?
ആ ചേച്ചി വിഷമിക്കണ്ട, എൻ്റെ തലയിൽ ഒരു ഐഡിയ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്.
ആ,
My idea can change your life എന്നല്ലേ?
എന്നാ പിന്നെ നിന്റെ ഐഡിയ വേഗം ഒന്ന് പറഞ്ഞു തൊലക്ക്.
ആ പറയാം. അതായത് ഈ അണ്ണാച്ചി വരുമ്പം ചേച്ചി അകത്ത് വിളിച്ച് കേറ്റേ.
ഞാൻ അത്ര കാര്യല്ലോ.
എന്റെ പൊന്ന് ചേച്ചി, അതല്ല. ഓ, ഈ അകത്ത് വരുന്ന അണ്ണാച്ചി, ഈ അണ്ണാച്ചി ചേച്ചി കയറി പിടിക്കണം.
നിർത്ത് നീ എന്നാലും എന്നെ ഇങ്ങനെയാണല്ലോ കണ്ടിരിക്കുന്നേ.
എന്റെ ചേച്ചി, ഞാൻ പറഞ്ഞ അതല്ല. ഈ അണ്ണാച്ചി വരുമ്പോ ഈ അണ്ണാച്ചിയെ കയറി പിടിച്ച ചേച്ചി കിടന്ന് കാരണം എന്നെ അണ്ണാച്ചി കയറി പിടിക്കുന്നേ, എന്നെ അണ്ണാച്ചി പിടിച്ചേ, അണ്ണാച്ചി പിടിക്കുന്നേ.
അവിടെ നിന്ന് പറഞ്ഞാ മതി.
അപ്പൊ ഞാനെന്ത് ചെയ്യും? ഞാൻ ഓടി വരും, അണ്ണാച്ചി ഇടിച്ച് പറത്തും. പിന്നെ ഒരിക്കലും അവന്റെ ജീവിതത്തിൽ ഈ പഠിക്കാത്ത വരത്തില്ല. പഠിക്കാത്തെന്നല്ല, ഈ പഞ്ചായത്ത് കാലുകൂത്തത്തില്ല.
അത് നല്ല ഐഡിയ. എന്റെ സുഖുവേ, നീ ആളൊരു ബുദ്ധിശാലി തന്നെ.
അതാണ് ഈ സുഖു.
ആഹാ.
ചേച്ചി, ഏയ് ചേച്ചി,
അയ്യോ സുഖു അണ്ണാച്ചി.
ചേച്ചി പേടിക്കണ്ട, ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്താ മതി. ഞാൻ അപ്പുറത്തുണ്ടാവും. ചെല്ലേ ചെല്ല് ചെല്ലേ.
സുഖു.
ചേച്ചി, ഏയ് ചേച്ചി, വാങ്ക വാങ്ക.
ആ അണ്ണാച്ചിയോ? കേറി വാ അണ്ണാച്ചി.
എന്നാ ചേച്ചി இந்த மாதிரி எல்லாம் ചെയ്യണത്? ഒരു മാസമായി കാശ് തന്നിട്ട്.
അത് അണ്ണാച്ചി, ചേട്ടന് പണിയൊന്നുമില്ല. കാശ് അടുത്താഴ്ച തരാം.
ഒന്നുമേ சொல்ல വേണ്ട, എനിക്ക് കാശ് കിട്ടണം.
അല്ല, അടുത്താഴ്ച ഉറപ്പായിട്ടും തരാം.
എപ്പ വന്നാലും അടുത്ത ആഴ്ച തരാം, അടുത്ത ആഴ്ച തരാന്ന് சொல்லாതെ ചേച്ചി.
അടുത്താഴ്ച തരാം അണ്ണാച്ചി.
തന്ന കാശ് എനിക്ക് തിരുമ്പി വേണം.
അടുത്താഴ്ച എങ്ങനെയെങ്കിലും.
അത് சொல்லிட்டு കാര്യമില്ല, എനിക്ക് കാശ് തിരുപ്പി വേണം. എനിക്ക് ഈ ആഴ്ച കാശ് കിട്ടണം. എന്നാ ചേച്ചി ഇതെല്ലാം?
അയ്യോ നാട്ടുകാരെ ഓടി വായോ.
കൈവിട ചേച്ചി. എന്താ ചേച്ചി ഇതെല്ലാം?
ആ, എനിക്ക് പോകാൻ സമയമായി.
എന്നാ ഇത് ചേച്ചി?
ഇതിലേ പോകാം, അല്ലെങ്കിൽ വേണ്ട, ഇതിലേ പോകാം.
இந்த மாதிரி ഒരു പെണ്ണാണ് ഞാൻ നടിച്ചതേ ഇല്ല. എന്നെ ചേച്ചി കൈവിട് ചേച്ചി, എന്നെ ചേച്ചി കൈവിട്.
എടാ പാണ്ടിപ്പട്ടി, ഇവിടെ ചേച്ചി, ഇവിടെ ചേച്ചി മാറി ചേച്ചി.
അണ്ണാ അണ്ണാ, நான் ஒண்ணுமே செய்ய மாட்டேன் അണ്ണാ. അണ്ണാ, நான் ஒன்னும் செய்திട്ടില്ല അണ്ണാ.
ഇവിടെ ഇവിടെ വിട്ട നീ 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 എന്നാ
ഈ ചേച്ചി தான் എന്റെ കയ്യിൽ കയറി പിടിച്ചത്.
അവനിട്ട് നല്ലത് കൊടുക്കണം.
കണ്ടോണ്ടാട്ടാ നീ ഇങ്ങനെ ഞെകളിക്കുന്നത്?
അങ്ങനെ തന്നെ കൊടുക്കണം. ആ
പാണ്ടി, നിന്നെ ഇന്ന് ഞാൻ
അണ്ണാ അടിക്കാതെ അണ്ണാ, അണ്ണാ അണ്ണാ അടിക്കാതെ അണ്ണാ. അണ്ണാ അത് ஐயா ஓடி வாயா, கொல்லிக்கொல்லடா.
നല്ലത് കൊടുക്കണം.
ஒரு மலப்பட்டிக்கு என்ன போட்டு ஐயா.
ആണുങ്ങളില്ലാത്ത സ്ഥലം പോക്കത്തരം കാണിക്കുന്നു.
என்னோட பேக் எடுத்து എന്റെ தலைவரை கொண்டு நான் சுட்டுடுவேன்.
നിന്റെ പടപ്പേഴ്സ് ഇവിടെ
அண்ணா அண்ணா காப்பாத்த ஐயா ஐயா.
എഴുന്നേക്കടാ.
அம்மா என்னோட முண்டு குடுறா, என்ன முண்டு குடுறா. அடா பாவி, என்னோட தலைவரை கொண்டு நான் நின்னு சுட்டுடுவேடா, நீ நாசமா போற.
പട്ടി മുണ്ട് അവന്റെ പാണ്ടി കൊണ്ടുപോടാ പാട്ടി.
ஐயா என்ன காப்பாத்த ஐயா.
ആ ചേച്ചിയെ എങ്ങനെയുണ്ട്? അണ്ണാച്ചി ഓടിയത് കണ്ടോ?
നീ അല്ലേലും ആളൊരു മിടുക്കനാടാ.
പോ. ആ പിന്നെ ഇത് നിറച്ച് കാശാ, പകുതി ചേച്ചിക്കും പകുതി എനിക്ക്
എടാ സുഖു, മുഴുവൻ കാശും എനിക്ക് താടാ.
എന്ന് പറഞ്ഞാ എങ്ങനെയാ? ഐഡിയ പറഞ്ഞ അണ്ണാച്ചി ഓടിച്ച ഞാനില്ലേ? ആ ആ
ആഹാ, ഐഡിയ പറഞ്ഞു തന്നാ നീയാണെങ്കിലേ പ്രവർത്തിച്ച ഞാനാ.
എന്തായാലും എനിക്ക് പകുതി വേണം.
അതല്ലടാ, പ്രാരാബ്ദമൊക്കെ എനിക്കല്ലേടാ.
ആ
നിനക്ക് എന്ത് പ്രാരാബ്ദമുള്ളേ? കാശ് മുഴുവൻ എനിക്ക് താടാ.
പ്രാരാബ്ദം ഉണ്ടെന്ന് കരുതി പൈസ എനിക്ക് വേണം. ഞാനല്ലേ ഐഡിയ പറഞ്ഞ അണ്ണാച്ചി ഓടിച്ചത്? ആ ആ അല്ല, അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ശരിയാകുന്നത്?
ഐഡിയ നീ തന്നെ പറഞ്ഞു തന്നെങ്കിലും പ്രവർത്തിച്ച ഞാനല്ലേടാ.
എനിക്ക് പൈസ വേണം.
കാശിങ്ങ് തരാനല്ലേ പറഞ്ഞേ.
അല്ല, പൈസ അയ്യോ പോക്കത്തിന് പറയരുത്.
അയ്യോ നാട്ടുകാരെ ഓടിവായോ, ഈ സുഖം എന്നെ കയറി പിടിക്കുന്നേ. അയ്യോ ഓടിവായോ ഓടിവായോ നാട്ടുകാരെ ഓടിവായോ, നാട്ടുകാരെ ഓടിവായോ. പോയോ? എന്നോടാ അവന്റെ കളി.